പ്രിയപ്പെട്ടവരെ, ഇന്ന് ദൈവവചനത്തിലൂടെ നമ്മൾ കേട്ടത് സങ്കീർത്തനം 23-ാം അധ്യായത്തിലെ ചില വചനങ്ങളാണ്. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും ഒരു കുറവും ഉണ്ടാവുകയില്ല.
ആമേൻ.
ആർക്കാണ് കുറവുകൾ ഉണ്ടാകാത്തത്? ദൈവം ഇടയനായിട്ടുള്ളവർക്ക്, എല്ലാവർക്കുമല്ല. ആരാധനയിൽ പങ്കെടുക്കുന്ന നമുക്ക് വിശ്വാസത്തിലൊന്ന് പറഞ്ഞേ, ഈ ദൈവം എൻ്റെ ഇടയനാണ്, എൻ്റെ ഇടയനായ ദൈവം.
ആമേൻ.
എൻ്റെ ദൈവത്തെ ഞാൻ വിളിക്കുന്ന അങ്ങനെ, എൻ്റെ ഇടയനായ ദൈവം. ദൈവം എൻ്റെ ഇടയനാണെങ്കിൽ ഉറപ്പ് തരുന്ന വചനം, നിനക്കൊരു കുറവും ഉണ്ടാവുകയില്ല. അടുത്തൊരു വാക്കുണ്ട്, നാലാമത്തെ വാക്യം, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് നീ നടക്കുന്നത് എങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല.
ആമേൻ.
ആ വാക്കുകൾ ആരാധനയിലേക്ക് കൊണ്ടുവന്ന് പ്രാർത്ഥിക്കാനും ആരാധിക്കാനും തുടങ്ങുകയാണ്. മരണത്തിൻ്റെ നിഴൽ. ചിലർ പറയാറുണ്ട്, ഞാൻ മരണത്തിൻ്റെ നിഴലിലാണ്, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നത്. എന്താണത് സൂചിപ്പിക്കുന്നത്? ജീവിതത്തിൽ താങ്ങാനാവാത്ത പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും വെല്ലുവിളികളുടെയും മുമ്പിൽ നമുക്ക് ഫീൽ ചെയ്യുന്നൊരു കാര്യമാണ് മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വര. എന്നെ കേൾക്കുന്ന ആരെങ്കിലുമൊക്കെ, നമ്മൾ തമ്മിൽ തമ്മിൽ അറിയില്ലെങ്കിലും മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിൽ ജീവിതം അങ്ങനെ കടന്നു പോകുന്നവരുണ്ട്. മരണത്തിൻ്റെ നിഴൽ, ഒരാളുടെ നിഴൽ പോലും എവിടെയാണ്? അയാൾ നിൽക്കുന്ന സ്ഥലത്താണ് അയാളുടെ നിഴൽ. അല്ലാതെ അയാൾ നിൽക്കുന്ന സ്ഥലത്ത് മറ്റൊരു സ്ഥലത്ത് നിഴൽ അങ്ങനെയല്ല. അയാളോട് ചേർന്ന് കണക്റ്റഡ് ആയിരിക്കും നിഴലും. ഇതുപോലെ ജീവിതത്തോട് കണക്റ്റ് ചെയ്ത് നിൽക്കുന്ന മരണത്തിൻ്റെ നിഴൽ വീണ ജീവിത സാഹചര്യങ്ങളുണ്ടാകും. അങ്ങനെ ജീവിതത്തിൻ്റെ സാഹചര്യം അനുഭവിച്ച ഒരു വ്യക്തിയുടെ അനുഭവമാണ് ഇന്ന് നിങ്ങൾ പഴയ നിയമത്തിൽ അബ്രാഹത്തിൻ്റെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന ഹാഗാർ എന്ന് പറയുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ അനുഭവിച്ച ഒരു വലിയ സങ്കടം. ഒരു ദിവസം അബ്രാഹാം തൻ്റെ ഭാര്യയുടെ സാറായുടെ വാക്കുകേട്ട് നിർബന്ധം കൊണ്ട് ഹാഗാറിനെയും കുഞ്ഞിനെയും കുറച്ചപ്പവും വെള്ളവും കൊടുത്ത് മരുഭൂമിയിലേക്ക് പറഞ്ഞയച്ചു. ആളും അർത്ഥവും കൂടും ഒന്നുമില്ലാത്ത, തല വച്ചുറങ്ങാൻ പറ്റുന്ന ഒരു സാഹചര്യം പോലുമില്ലാത്ത, കയറിക്കിടക്കാനൊരു വീടെന്ന് പറയുന്നൊരു സംവിധാനം പോലുമില്ലാത്ത ഒരു സ്ഥലത്തേക്ക് പറഞ്ഞു വിട്ടു. അങ്ങനെ മരുഭൂമിയിലൂടെ അലഞ്ഞ് തിരിഞ്ഞ് നടന്ന ഒരമ്മയും കുഞ്ഞും, ഹാഗാറും ഹാഗാറിൻ്റെ കുഞ്ഞും. ആ യാത്ര എവിടെ ചെന്ന് അവസാനിച്ചു എന്നറിയാമോ? മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിൽ. ഭക്ഷണം തീർന്നു, ആ സഞ്ചിയിലെ അവസാനത്തുള്ളി വെള്ളവും തീർന്നു. എന്നെ ഇപ്പോൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന, ആരാധനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രതീക്ഷയുടെ അവസാനത്തുള്ളിയും തീർന്നു പോയോ? എല്ലാ പ്രതീക്ഷകളുടെയും അവസാനത്തെ ആ വാതിലും അങ്ങ് അടഞ്ഞോ? ചിലർ പറയാറില്ലേ, പ്രതീക്ഷയുടെ അവസാനത്തെ വാതിലും അടഞ്ഞു കേട്ടോ.
അവസാനത്തുള്ളിയും തീർന്നു. ഇനി നോ ഹോപ്പ്, പ്രതീക്ഷിക്കാനൊന്നുമില്ല, ഇനി പ്രതീക്ഷിക്കാനൊന്നുമില്ല. എല്ലാ വാതിലുകളും അടഞ്ഞു, തീരേണ്ടതൊക്കെ തീർന്നു. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വര. അപ്പോൾ ഹാഗാർ എക്സ്പീരിയൻസ് ചെയ്തൊരു കാര്യമുണ്ട്. തൻ്റെ കയ്യിൽ പൊന്നുപോലെ സൂക്ഷിച്ചിരുന്ന കുഞ്ഞ് ഭക്ഷണവും വെള്ളവുമില്ലാതെ വല്ലാതെ മെലിഞ്ഞു, വയറൊട്ടി. ഒരാൾ ദീർഘനാൾ ഭക്ഷണം കഴിക്കാതിരുന്നാൽ കുടലുകൾ ഒട്ടിപ്പോകും, വയറ് ചുങ്ങും, തല വലുതായി നിൽക്കും, ഉടല് ചെറുതാകും, വാരിയെല്ലുകൾ തൊലിപ്പുറത്ത് തെളിഞ്ഞു കാണാൻ പറ്റുന്ന രീതിയിലാകും, കൈയുടെ ഓരമൊക്കെ ഉന്തി വരും, അങ്ങ് അസ്ഥികൂടം പോലെയാകും. അതുപോലെ ഹാഗാർ എടുത്തുകൊണ്ട് നടന്ന കുഞ്ഞ് ഭക്ഷണവും വെള്ളവുമില്ലാതെ മരുഭൂമിയിലെ ചുട്ടുപൊള്ളുന്നൊരു അന്തരീക്ഷത്തിൽ വല്ലാതെ ക്ഷീണിച്ചുപോയി. മരിക്കുമെന്ന് ഉറപ്പായൊരു സമയത്ത്, എപ്പോഴാണ് നമുക്കൊരാൾ മരിക്കുമെന്ന് തോന്നുക? അത് നമുക്കറിയാൻ പറ്റും. ആ ആളെ കാണുമ്പം, ആ വ്യക്തിയുടെ ആരോഗ്യവും ആ നിലയും ഒക്കെ കാണുമ്പോൾ അറിയാൻ പറ്റും, ഇന്നല്ലെങ്കിൽ നാളെ മരിക്കും ഈ മനുഷ്യൻ. അതുപോലെ ഹാഗാറിന് തോന്നി ഈ കുഞ്ഞ് മരിക്കും. ഏതൊരമ്മയാണ് സഹിക്കുക? സ്നേഹിച്ചു കൊതി തീർന്നിട്ടില്ലാത്ത, കണ്ട് കൊതി തീർന്നിട്ടില്ലാത്ത, ലാളിച്ച് കൊതി തീർന്നിട്ടില്ലാത്ത കുഞ്ഞ് കയ്യിലിരുന്ന് മരിക്കണ്ട എന്ന് വിചാരിച്ച് തൊട്ടപ്പുറത്തുള്ളൊരു കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയി കിടത്തി ഒരമ്പെയ്ത്ത് ദൂരം മാറി തിരിഞ്ഞ് ഓപ്പോസിറ്റ് സൈഡിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. ഒരു പ്രത്യേക ഫ്രെയിം. ആ വാക്യം വായിക്കുമ്പോൾ, ആ വചനം വായിക്കുമ്പോൾ ആ ഫ്രെയിം അങ്ങനെയാണ്. അമ്മ മാറി നിൽക്കുന്നു, കുഞ്ഞ് ഒരു കുറ്റിക്കാട്ടിൽ കിടന്നിട്ട് അമ്മ പറയുന്നു, കുഞ്ഞ് മരിക്കുന്നത് എനിക്ക് കാണാൻ കഴിയില്ല, അതാർക്കും തന്നെ കാണാൻ സാധിക്കില്ല. അങ്ങനെ ഒരു മരണം, അത് മനസ്സിൽ നിന്ന് മായാത്തൊരു ചിന്തയാണ്, ഒരു ചിത്രമാണ്. ആ സമയത്ത് അത് സങ്കീർത്തനം 23:4 പോലെയാണ്. മരണത്തിൻ്റെ നിഴൽ വീണൊരു താഴ്വര അവിടെയുണ്ട്. മരണത്തിൻ്റെ നിഴലാണ് അവിടെ. ആ സമയത്ത് പ്രതീക്ഷിക്കാനൊന്നുമില്ല. അബ്രഹാം കൊടുത്തുവിട്ട അപ്പം തീർന്നു, ഒരു തുകൽസഞ്ചി വെള്ളം കൊടുത്തുവിട്ട് അതിൻ്റെ അവസാനത്തുള്ളിയും തീർന്നു പോയ മരണത്തിൻ്റെ നിഴൽ വീണൊരു താഴ്വര. ഇതുപോലെ മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലുള്ള ആരൊക്കെയോ എവിടെയൊക്കെയോ ഉള്ള പ്രിയപ്പെട്ടവർ ഇപ്പോൾ ഈ ആരാധന നിങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്ന് പറയുകയാണ്. ദൈവം ഇടപെടുന്ന സമയവും സാഹചര്യവും കണ്ടുകൊള്ളണം. ആ കുഞ്ഞിനെ അവിടെ കിടത്തി ആ അമ്മ തിരിഞ്ഞിരിക്കുന്നു. കുറച്ചു കഴിഞ്ഞ് മരിക്കാറായി വയറൊട്ടിപ്പോയ കുടലൊട്ടിപ്പോയ കുഞ്ഞ് ഉച്ചത്തിൽ കരഞ്ഞു എന്ന് അതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഉച്ചത്തിൽ കരഞ്ഞാൽ മരുഭൂമിയിൽ ആരാ കേൾക്കാനുള്ളത്? തൊട്ടപ്പുറത്തിരിക്കുന്ന അമ്മ കേട്ടു എന്ന് പറഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, ഒരു അമ്പെയ്ത്ത് ദൂരം അമ്മയുണ്ട്, കേട്ട് കാണും. പക്ഷേ കേട്ടത് ആര് എന്ന് വ്യക്തമായി എഴുതിയിട്ടുണ്ട്. സ്വർഗത്തിലെ ദൈവം ആ കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടു എന്ന്.
ആമേൻ.
അതിൻ്റെ അർത്ഥം എന്താണ്? ഇവിടെ രണ്ട് സമയങ്ങളെ ചേർത്ത് വെക്ക്. പ്രഭാഷണ സമയത്ത് നിങ്ങളോട് പറഞ്ഞു, ആ മരുഭൂമിയിൽ ആ കൊച്ചിൻ്റെ അടുത്തുണ്ടായിരുന്നത് ഒരു അമ്പെയ്ത്ത് ദൂരം അമ്മയാണ്. പക്ഷേ ബൈബിൾ വായിക്കുമ്പോൾ പറയാൻ പറ്റും, അമ്മയേക്കാൾ അടുത്തായിരുന്നു ആ കുഞ്ഞിൻ്റെ അടുത്ത് ദൈവം.
ആമേൻ.
ആ സാഹചര്യത്തിൽ ദൈവം.
യേശുവേ.
നിങ്ങളുടെ അടുത്ത് പലരുമുണ്ട്, നിങ്ങളുടെ കയ്യെത്തുന്ന ദൂരത്ത് പലരുമുണ്ട്. അവരേക്കാൾ അടുത്താണ് ഇന്ന് നിനക്ക് ദൈവം.
നന്ദി
അവരേക്കാൾ അടുത്താണ് ഇന്ന് നിനക്ക് ദൈവം. അത് വിശ്വസിക്കുന്നെങ്കിൽ ആ ദൈവത്തിൻ്റെ മുമ്പിലേക്ക് ജീവിതത്തെ നീട്ടിപ്പിടിച്ച് നിയോഗത്തെ കൊടുത്ത് ഒന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
നന്ദി.
നിന്റെ കയ്യെത്തും ദൂരത്തും വിളിച്ചാൽ, ഫോൺ വിളിച്ചാൽ ഉടനെ ഓടി വരാൻ ധാരാളം ആളുകളുണ്ട്. അവരേക്കാൾ അടുത്താണ് ഇന്ന് നിനക്ക് ദൈവം. അത് തെളിയിച്ച ഭാഗമാണത്, തെളിയിച്ച ഭാഗമാണ്. ജീവിതത്തെ കൊടുക്ക്. ആ കുഞ്ഞിൻ്റെ കരച്ചിലിൽ പോലും ദൈവം ഇടപെട്ടെങ്കിൽ നിങ്ങൾ പുറത്തെ കണ്ണുകൾ കൊണ്ട് കരയുന്നവരല്ലെങ്കിലും നിങ്ങളുടെ അകത്തെ മനസ്സ് ആരും കാണാതെ കരയുന്നു, ആരും കാണാതെ ഒത്തിരി ദുഃഖിക്കുന്നു. അത് ആ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ജീവിതത്തെ കൊടുത്ത് ഒരു നിമിഷം ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്ക്, സ്തുതിച്ച് പ്രാർത്ഥിക്ക്. കുഞ്ഞിൻ്റെ കരച്ചിൽ പോലെ, കുഞ്ഞിൻ്റെ കരച്ചിൽ സ്വർഗം കേട്ടതുപോലെ നമ്മുടെ പ്രാർത്ഥനയുടെ സ്വരം, പ്രാർത്ഥനയുടെ സ്വരം, ആരാധനയുടെ സ്വരം, നിലവിളിയുടെ സ്വരം, പ്രാർത്ഥനയുടെ സ്വരം സ്വർഗം കേൾക്കുന്ന മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നതെങ്കിലും, ഞാൻ കടന്നു പോകുന്നതെങ്കിലും എൻ്റെ ദൈവം എൻ്റെ കൂടെയുള്ളതിനാൽ, എൻ്റെ ദൈവം എൻ്റെ കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല, ഞാൻ ഭയപ്പെടുകയില്ല, ഞാൻ ഭയപ്പെടുകയില്ല, ഞാൻ ഭയപ്പെടുകയില്ല. Hallelujah, hallelujah, hallelujah. യേശുവേ.
യഹോവയാം ദൈവമൻ ഇടയനത്രേ, ഇഹത്തിലെനിക്കൊരു കുറവുമില്ല.
അർത്ഥമറിഞ്ഞ്
യഹോവയാം ദൈവമൻ ഇടയനത്രേ, ഇഹത്തിലെനിക്കൊരു കുറവുമില്ല.
സങ്കീർത്തനം 23:1.
പച്ചിളം പുല്ലിൻ മൃദുശയ്യകളിൽ അവൻ എന്നെ കിടത്തുന്നു.
സ്വച്ഛതയാർന്ന
സ്വച്ഛതയാർന്നു ഉറവിങ്കലേക്ക് അവൻ എന്നെ നടത്തുന്നു.
അവൻ എന്നെ, പിന്നെയോ
പ്രാണനെ തണുപ്പിക്കുന്നു, നീതിപാതയിൽ നടത്തുന്നു.
പ്രാണനെ
പ്രാണനെ തണുപ്പിക്കുന്നു, നീതിപാതയിൽ നടത്തുന്നു.
കൂരിരുൾ താഴ്വരയിൽ,
കൂരിരുൾ താഴ്വരയിൽ കൂടെ നടന്നാലും ഞാനൊരനർത്ഥവും ഭയപ്പെടില്ല.
കാരണമുണ്ട്,
ഉന്നതനെന്നോട് കൂടെയുണ്ടല്ലോ, തന്നിടുന്ന ആശ്വാസം തൻ വഴിമേ.
ഉന്നതൻ എന്നോട്.
ഉന്നതനെന്നോട് കൂടെയുണ്ടല്ലോ, തന്നിടുന്ന ആശ്വാസം തൻ വഴിമേ.
യഹോവയാം
യഹോവയാം ദൈവമെൻ ഇടയനത്രേ, ഇഹത്തിലെനിക്കൊരു കുറവുമില്ല.
പ്രിയപ്പെട്ടവരെ, ഈ പാടിയതിനെ ആ പാട്ടിൻ്റെ ഓരോ വരികളിലും മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിൽ കരുതുന്നൊരു ദൈവത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ദിവ്യകാരുണ്യം ഈശോ നിങ്ങളോട് പറയുന്ന കാര്യമാണ്, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലാണ് നിങ്ങളോ നിങ്ങളുടെ കുടുംബമോ ഇപ്പോൾ ആയിരിക്കുന്നതെങ്കിൽ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ഹാഗാറിൻ്റെ ജീവിതവും മരുഭൂമിയിൽ, ആളും അർത്ഥവുമില്ലാത്ത മരുഭൂമിയിൽ, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിൽ നിങ്ങൾ കണ്ടു, സ്വർഗത്തിലെ ദൈവം കുഞ്ഞിൻ്റെ നിലവിളി കേട്ടിട്ട് അമ്മയോട് പറഞ്ഞു, എഴുന്നേൽക്ക്, എഴുന്നേൽക്ക്. എന്നിട്ട് ആ കുഞ്ഞിനെ കൈകളിലെടുക്കാൻ പറഞ്ഞു. എന്ത് വിഷമത്തോടെയാ ആ കുറ്റിക്കാട്ടിൽ കിടത്തിയെന്നറിയാമോ? ഇപ്പം മരിച്ചു പോകും, എല്ലാം കൈവിട്ടു, അവസാനത്തുള്ളിയും തീർന്നു, പ്രതീക്ഷയുടെ അവസാനത്തെ ആ ജനലും വാതിലും വരെ അടഞ്ഞു. അപ്പോഴാ താഴെ വച്ചത്. താഴെ വച്ചത് നിരാശയോടെയാണെങ്കിൽ ദൈവം എടുക്കാൻ പറഞ്ഞു. അതേ വിഷയം, അതേ കാര്യം ദൈവം എടുപ്പിച്ചത് നിരാശയോടെയല്ല, പ്രതീക്ഷയോടെ. ആ കുഞ്ഞിനെ എടുക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കി സ്വർഗം പറഞ്ഞൊരു മറുപടിയുണ്ട്, ഇവനിൽ നിന്ന് ഒരു വലിയ ജനതയെ ഞാൻ കൊണ്ടുവരും. അങ്ങനൊന്നും വെറുതെ പോലും ഒരു വാക്ക് പറയാൻ കഴിയില്ല. കാരണം ഭക്ഷണമില്ലാത്ത മരുഭൂമിയിലെ വെയിലിൻ്റെ ചൂടേറ്റ് കറുത്ത് കരിവാളിച്ചു പോയ ശരീരവും, ഭക്ഷണവും വെള്ളവും കഴിക്കാതെ കുടലും വയറുമൊട്ടിപ്പോയ ശരീരവും, ആ ഒരു ശരീരത്തെ, മെലിഞ്ഞുണങ്ങിയ ശരീരത്തെ, ആരാം വാലി തെളിഞ്ഞു കാണാൻ പറ്റുന്ന ആ ശരീരത്തെ നോക്കിയിട്ട് സ്വർഗം എന്നാ പറഞ്ഞത്? ഈ കുഞ്ഞ് മരിച്ചു പോകത്തുള്ളൂ ഉള്ളൂ, ഇനി വലിയ പ്രതീക്ഷിക്കാനൊന്നുമില്ലെന്നല്ല പറഞ്ഞത്. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ കുഞ്ഞു കുഞ്ഞു വിഷമങ്ങൾ വന്നപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞത് നിരാശയുടെ വാക്കുകളാണ്. എന്നാൽ സ്വർഗം പറഞ്ഞു, ഇവനിൽ നിന്ന് ഞാൻ വലിയൊരു ജനതയെ പുറപ്പെടുവിക്കും. അടുത്ത വാക്ക് എന്നറിയാമോ? അവൻ മരുഭൂമിയിൽ വളർന്നു, അവൻ സമർത്ഥനായി മാറി. ആരവനെ പഠിപ്പിച്ചു? അവിടെ പഠിപ്പിക്കാൻ, ഫോർമേഷൻ കൊടുക്കാൻ ആളുകളുണ്ടായിരുന്നു മരുഭൂമിയിൽ? കയറിക്കിടക്കാൻ ഒരു വീട് പോലുമില്ല. അന്നേരമാണോ ഫോർമേഷൻ കൊടുക്കാൻ ആളുകൾ? പിന്നെ എങ്ങനെ സമർത്ഥനായി മാറി? അതാണ് ദൈവത്തിൻ്റെ പരിപാലന. യഹോവ എൻ്റെ ഇടയനാണെങ്കിൽ ഒരു കുറവും ഒരു മരുഭൂമിയിലും വരികയില്ല, ഒരു പ്രതിസന്ധിയിലും വരികയില്ല. ആരുമില്ലേലും പേടിക്കരുത്, ഒറ്റപ്പെട്ടു പോയാലും ഭയപ്പെടരുത്, എല്ലാം തീർന്നുവെന്ന് പറയരുത്. ആ മരുഭൂമിയിലും നിനക്ക് ദൈവമുണ്ട്.
മരുഭൂമി എന്ന് പറയുന്നത് നമ്മൾ പോയിട്ടില്ലെങ്കിലും കണ്ടിട്ടില്ലെങ്കിലും ഏതെങ്കിലുമൊക്കെ യൂട്യൂബ് ചാനലിലെങ്കിലും കണ്ടിട്ടുണ്ടോ മരുഭൂമി എന്നാണെന്ന്? ആളും അർത്ഥവും ഇല്ലാത്ത ഏകാന്തതയുടെ സ്ഥലമാണ് മരുഭൂമി. അതുപോലൊക്കെ ജീവിതം ചെന്ന് പെട്ടവരുണ്ട്, അതുപോലൊക്കെ ജീവിക്കുന്നവരുണ്ട്. മരുഭൂമിയിലെ ഒറ്റപ്പെട്ട ജീവിതങ്ങളുണ്ട്. തീരത്തില്ല. ദൈവം അവിടുന്ന് വലുതായി നിങ്ങളെ മാറ്റും. അങ്ങനെ ഒരു സാഹചര്യത്തെ നോക്കിയിട്ടാ പറഞ്ഞു, ഇവനിൽ നിന്ന് വലിയൊരു ജനതയെ ഞാൻ പുറപ്പെടുവിക്കും, ഞാൻ കൊണ്ടുവരും. ആ ദൈവത്തിന്റെ വാക്കാ. അങ്ങനെയെങ്കിലും ഒന്ന് ഏറ്റുചൊല്ലി പ്രാർത്ഥിച്ച്, കർത്താവായ യേശുവേ, ഞങ്ങൾ കേട്ട ഈ വചനങ്ങളെ വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു.
കർത്താവായ യേശുവേ, ഞങ്ങൾ കേട്ട ഈ വചനങ്ങളെ വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു.
ജീവിതത്തിന്റെ കഷ്ടതയുടെ സങ്കടങ്ങളുടെ മരുഭൂമിയിലാണ് ഞാനും ഉള്ളത്.
ജീവിതത്തിന്റെ കഷ്ടതയുടെ സങ്കടങ്ങളുടെ മരുഭൂമിയിലാണ് ഞാനുമുള്ളത്.
എങ്കിലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു അങ്ങ് ഞങ്ങളുടെ കൂടെ ഉണ്ടെന്ന്.
എങ്കിലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട്.
ഞങ്ങളത് വിശ്വസിക്കുന്നു, ഞങ്ങളത് ഏറ്റെടുക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങളത് വിശ്വസിക്കുന്നു. ഞങ്ങളത് ഏറ്റെടുക്കുന്നു.
ഈ ആരാധനയിൽ ലോകമെമ്പാടും പങ്കെടുക്കുന്ന എല്ലാ കുടുംബങ്ങളെയും എല്ലാ വ്യക്തികളെയും എല്ലാ കുഞ്ഞുങ്ങളെയും ഇപ്പോൾ ഈ ആരാധനയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു.
അനുഗ്രഹിക്കണമേ. ഈ ആരാധനയിൽ ലോകമെമ്പാടും പങ്കെടുക്കുന്ന എല്ലാ കുടുംബങ്ങളെയും എല്ലാ വ്യക്തികളെയും എല്ലാ കുഞ്ഞുങ്ങളെയും ഇപ്പോൾ ഈ ആരാധനയിലേക്ക് സമർപ്പിക്കുന്നു.
അങ്ങ് ഏറ്റെടുക്കണമേ, അങ്ങ് അനുഗ്രഹിക്കണമേ, അങ്ങ് ഉത്തരം നൽകണമേ.
ഏറ്റെടുക്കണമേ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ ആരാധന. Hallelujah, hallelujah. ഇവനിൽ നിന്ന് ഞാൻ വലിയൊരു ജനതയെ പുറപ്പെടുവിക്കും, പുറപ്പെടുവിക്കും. ദൈവത്തിന്റെ വാക്ക് ചേർന്ന് പാടാം.
യഹോവയാം ദൈവമേ ഇടയനത്രേ, ഇഹത്തിലെനിക്കൊരു കുറവുമില്ല.
ചേർന്ന് പാടി.
യഹോവയാം ദൈവമൻ ഇടയനത്രേ, ഇഹത്തിലെനിക്കൊരു കുറവുമില്ല. പച്ചിളം പുല്ലിൻ മൃദുശയ്യകളിൽ അവൻ എന്നെ കിടത്തുന്നു.
പിന്നെയോ
സ്വച്ഛതയാർന്നോരുറവിങ്കലേക്ക് അവൻ എന്നെ നടത്തുന്നു.
അവൻ എന്നെ പ്രാണനെ
പ്രാണനെ തണുപ്പിക്കുന്നു, നീതിപാതയിൽ നടത്തുന്നു.
സ്വരമുയർത്തിയത് പറഞ്ഞ്.
പ്രാണനെ തണുപ്പിക്കുന്നു, നീതിപാതയിൽ നടത്തുന്നു.
കൂരിരുൾ താഴ്വരയിൽ,
കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാനൊരനർത്ഥവും ഭയപ്പെടില്ല.
കാരണം
ഉന്നത എന്നോട് കൂടെയുണ്ടല്ലോ, തന്നിടും ആശ്വാസം തൻ വഴിമേൽ.
ഉറക്കെ പറഞ്ഞ്, ഉന്നതൻ എന്നോട്.
ഉന്നതനെന്നോട് കൂടെയുണ്ടല്ലോ, തന്നിടും ആശ്വാസം തൻ വഴിമേൽ.
കർത്താവേ, ഞങ്ങളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഞങ്ങൾ ഒരുങ്ങുകയാണ്. ഞങ്ങൾ സമർപ്പിച്ച നിയോഗങ്ങളെയും ആവശ്യങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങളെയും ഇപ്പോൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ ആശീർവാദം ഞങ്ങൾ സ്വീകരിക്കുന്നു. നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടിന്മേൽ നിന്നുകൊണ്ട് പ്രാർത്ഥനയോടെ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുവാൻ നമുക്കൊരുങ്ങാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യ കടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.